ലൈറ്റ് ഒറ്റ ബൾബേ ഇട്ടിട്ടുള്ളു. പലക വെച്ചാ ഞങ്ങൾ രണ്ട് ഡോർ അടച്ചത്. എന്നിട്ട് രാത്രി ഉറക്കത്തിൽ അടുക്കളയുടെ അതിൽ പട്ടി വന്ന് കയറി. ആ മോക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്, അവള് അത് അധ്വാനിച്ച് ജീവിച്ചോട്ടെ എന്ന്.
എനിക്ക് കുടുംബപരമായിട്ട് കിട്ടിയ ഇരുപത്തൊമ്പത് സെൻറ്റാണ്.
ഒരു ശകലം കൂടെ ഉറക്കെയാണ് പറഞ്ഞു.
എനിക്ക് കുടുംബപരമായിട്ട് കിട്ടിയ ഇരുപത്തൊമ്പത് സെൻറ്റാണ്. അപ്പോൾ അത് ഇങ്ങനെ ദാനം ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായി. അപ്പം വൈഫിനോടത് പറഞ്ഞു. വൈഫ് സമ്മതമായിരുന്നു. പക്ഷെ വൈഫ് ഞാനത് പിന്നെ അങ്ങ് ഡിലേ ആയിട്ടങ്ങ് പോയി. അപ്പം വൈഫ് പിന്നെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് എന്താ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അത് എങ്ങനെ ചെയ്യണമെന്നറിയാൻ വയ്യാതെ നമ്മൾ വിഷമിച്ചിരിക്കുകയായിരുന്നു. കാരണം ഭൂമി എടുത്തത് കൊണ്ടായില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ganeshkumar നമ്മുടെ അടുത്ത് തന്നെയുള്ള ആളാണ്. അപ്പം പോയി കണ്ടിട്ട് ഈ കാര്യം അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുള്ളി ഒരു ദിവസം പോയി ഞങ്ങൾ രണ്ടുപേരോടെ പോയി കണ്ടു. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം വളരെ സന്തോഷമായി. അത് വേണ്ടതുപോലെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഗണേഷ് കുമാർജി പറഞ്ഞു, ഇതുപോലെ എൻ്റെ വൈഫാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, പുള്ളിക്കാരിയായിട്ട് സംസാരിച്ചിട്ട് നമുക്കത് ചെയ്യാം എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ സാറിൻ്റെ വൈഫ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഇതിനെപ്പറ്റിയെല്ലാം അങ്ങനെ ഇത് നല്ല മനസ്സോടാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് കുറേ സമയം സ്പെൻഡ് ചെയ്ത്, ഇത് മാറണമെങ്കിൽ മാറിക്കോ, ഇപ്പോഴും തോന്നിയൊരു തോന്നലാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട, അത് പറയാനായിട്ടാണ് എന്നെ വിട്ടത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എടുത്ത തീരുമാനത്തിനൊരു മാറ്റമില്ല. പിന്നെ മകളും മരുമകനും ഉണ്ട്. അവരെ സംബന്ധിച്ച് അവർക്കൊരു എതിർപ്പും വരത്തില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് അവരോടൊന്നും ആദ്യം ആലോചിച്ചില്ല. ഇത് സമ്മതിച്ചതിന് ശേഷമാണ് അവരോട് പറയുന്നത്. പക്ഷേ അവിടെ അവർക്ക് അവർക്ക് സന്തോഷമേ ഉള്ളായിരുന്നു. ആ അച്ഛൻ്റെ ഇഷ്ടം പോലെ എങ്ങനെ വെച്ചാൽ ചെയ്യും, അച്ഛനും അമ്മയും തീരുമാനിക്കുന്ന പോലെ പോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ അവർ പൂർണ്ണ സമ്മതം തന്നു. പിന്നെ നമുക്ക് വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് മുമ്പോട്ട് നീങ്ങാമെന്ന് വിചാരിച്ചു.
എത്ര പേർക്ക് നമുക്ക് അതിനകത്ത് ഒരു വീട് വെക്കാൻ കഴിയും? ഈ
അതിപ്പോൾ സാധാരണ എന്ന് വെച്ചാൽ മൂന്ന് സെൻറ്റ് വെച്ച് നോക്കുകയെന്നുണ്ടെങ്കിൽ ഒരു എങ്ങനെ പോയാലും ഒരു എട്ട് പേർക്ക് കൊടുക്കാൻ പറ്റും. ബഹുമാനപ്പെട്ട മന്ത്രി ഇങ്ങോട്ട് പറഞ്ഞു, നമുക്കതൊരു ഫ്ലാറ്റായിട്ട് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഇനി കൂടുതൽ ആൾക്കാരെ നമുക്കതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റും, അപ്പോൾ അതങ്ങനെ ചെയ്യാം എന്നുള്ളൊരു നിർദ്ദേശം ഇങ്ങോട്ട് തന്നിട്ടുണ്ട്. ഞാനും നോക്കിയപ്പം അതൊരു നല്ല ഐഡിയ ആണ്. പക്ഷെ അങ്ങനെ തന്നെ പോകട്ടെ എന്ന് വിചാരിച്ചു.
നമ്മൾ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണെങ്കിൽ ആ വീട്ടുകാരോട് ഞങ്ങൾ പറഞ്ഞ് ആ ഫ്രണ്ട് കതവ് രണ്ട് കതവും ഒന്ന് ഇട്ടോട്ടെ എന്ന് പറഞ്ഞു. ഒരു പത്ത് ദിവസം കൂടെ തരാൻ പറഞ്ഞിട്ട് പോലും തന്നില്ല. അന്നൊക്കെ മനസ്സ് ഒരു പ്രായമായ കൊച്ചിനെയും കൊണ്ടേ അങ്ങനെ വന്ന് അങ്ങനെ ഞങ്ങൾ വന്ന് ഈ പലക ചാരി വെച്ചും കൊണ്ടാണ് ഞങ്ങൾ ആ രാത്രി പട്ടി കയറി ഉറക്കത്തിൽ. അപ്പം അന്നൊക്കെ ഞാൻ വിചാരിക്കും വീടില്ലാത്തവരുടെ അവസ്ഥകളെ അന്നേയൊക്കെ തോന്നിയതാ. പിന്നെ കൊച്ചിലെ തൊട്ടേ എനിക്കിങ്ങനെ സഹായിക്കുന്നതിനോടൊക്കെ ഇഷ്ടമാണ്.
ഇതിനകത്ത് ഒരു റിസൾട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഏൽപ്പിച്ചത്.
ആന്നാന്നാന്ന് ആന്ന് ആന്ന് സാറിങ്ങനെ സാറും ഭാര്യയും കൂടെ ഞങ്ങളുടെ വെട്ടിക്കല ഇതുപോലൊരു വീട് പിന്നെ ഇങ്ങനെ ഫുൾ കംപ്ലീറ്റ് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് ഇങ്ങനെ പാല് കാച്ചുന്നതൊക്കെ ഞങ്ങൾ ഫേസ്ബുക്കിൽ കൂടെ കാണുകയും പിന്നെ തലവൂര് ഒരു അങ്ങനെയൊക്കെ ഞങ്ങൾ പലതും കണ്ട് പിന്നെ പാവത്തുങ്ങളുടെ ദുഃഖമൊക്കെ കണ്ട് അങ്ങനെ ചെയ്തത്.
ഫ്ലാറ്റ്
ഞങ്ങ ഞങ്ങൾക്ക് അമ്പത്തൊമ്പത് സെന്റ് വസ്തുവാണ് ഉള്ളത്. അതിൽ ഇരുപത്തൊമ്പതായി കൊടുത്ത മോക്ക് പതിനഞ്ച് സെന്റ് വാങ്ങിച്ചു കൊടുത്തു, ഞങ്ങൾക്ക് രണ്ടിനും പതിനഞ്ച്. അപ്പം മോക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്, അവള് അത് അധ്വാനിച്ച് ജീവിച്ചോട്ടെ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പാവങ്ങൾക്ക് വേണ്ടി ഇത് അവർക്ക് സന്തോഷമാവുമല്ലോ ഒരു വീട് കിട്ടിയാലേ. വീടിൻ്റെ ദുഃഖം നല്ലപോലെ ഞങ്ങൾ അറിഞ്ഞതാ.
എത്ര വർഷം വാടകയ്ക്ക് താമസിച്ചു?
ഞങ്ങള്
ഡൽഹിയിലൊരു പത്ത് പന്ത്രണ്ട് വർഷം താമസിച്ചു. പിന്നെ ഒരു എട്ട് വർഷമുള്ള നമുക്ക് വീട് സ്വന്തമായിട്ടായത്
ഇപ്പൊ കല്യാ ആ ഇപ്പൊ നാൽപ്പത് വർഷത്തോളമായി, ഇരുപത്തഞ്ച് വർഷമായതേ ഉള്ളൂ ഞങ്ങൾക്ക് വീട് സ്വന്തം വീടായിട്ട്.
നാട്ടിൽ.
അതിനുമുമ്പ് വാടകയ്ക്ക് തന്നെ ഡൽഹിയിലും നാട്ടിലും. പിന്നെ നമ്മളൊരു വീട് വെച്ചോണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ ഫ്രണ്ട് കതവ് രണ്ടും ഒന്ന് ഇട്ടോട്ടെ, അതിന് സാവകാശം തരണമെന്ന് പറഞ്ഞിട്ട് തന്നില്ല. അന്നൊക്കെ ഒരുപാട് വിഷമിച്ച് ഞങ്ങള്.
പഠിക്കുമ്പോൾ
ആ മോള് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പിന്നെ ലൈറ്റ് ഒറ്റ ബൾബേ ഇട്ടിട്ടുള്ളു. പലക വെച്ചാ ഞങ്ങള് രണ്ട് ഡോർ അടച്ചത്. എന്നിട്ട് രാത്രി ഉറക്കത്തി അടുക്കളയുടെ അതില് പട്ടി വന്ന് കയറി. അപ്പൊ ആ അവസ്ഥയൊക്കെ ചിന്തിച്ചു നോക്ക്. അന്നേയൊക്കെ തോന്നിയതാ, അന്നേ തീരുമാനിച്ചതാ.
അന്നേ തീരുമാനിച്ച.
എപ്പോഴും ഓർക്കും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, സാമ്പത്തികം ഇല്ല. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ ഏക വഴി ഇതേ ഉള്ളായിരുന്നു, അത് ചെയ്ത്. ഇനി സാറത് എന്താന്ന് വെച്ചാൽ വേണ്ടുന്ന പോലെ ചെയ്യട്ടെ.